Hi, welcome back to D Chef Foodies Cooking Recipes. ഞാനിന്നിവിടെ കാണിക്കണത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അംഗനവാടിയിൽ നിന്ന് നമുക്കൊരു പൊടി കിട്ടും, അമൃതം പൊടി. അതെങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം, അതാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇതേപോലൊരു ബേബി ഫുഡ് ഞാൻ മുന്നിട്ടുണ്ടായിരുന്നു, നവധാന്യം. ആ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതേ ലിങ്ക് മേലെ വരുന്നുണ്ട്, അതേപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് അമൃതം പൊടിയിൽ അവരെടുക്കണ അതേ അളവ് തന്നെയാണ്. കാരണം അമൃതം പൊടി തയ്യാറാക്കുന്നത് കുടുംബശ്രീയാണ്. അവരുടെ ഒരു പി ഡി എഫ് ഫയൽ നമുക്ക് കിട്ടും നെറ്റിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് പത്ത് നൂറ് ഗ്രാം അമൃതം പൊടി എടുക്കുകയാണെങ്കിൽ അതിൽ നാൽപ്പത്തഞ്ച് ഗ്രാം ഗോതമ്പും പത്ത് ഗ്രാം സോയാ ചങ്ക്സും പിന്നെ പതിനഞ്ച് ഗ്രാം കടലപ്പരിപ്പും പത്ത് ഗ്രാം കപ്പലണ്ടിയുമാണ്. അതേ അളവിൽ തന്നെയാണ് ഞാൻ എടുക്കണത്. പിന്നെ അതിലവർ പഞ്ചസാര ചേർക്കണുണ്ട്, ഞാനത് ചേർക്കണില്ല. ഞാൻ തയ്യാറാക്കി കഴിയുമ്പോൾ പനങ്കൽക്കണ്ടം ചേർത്ത് കുറുക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ മുന്നത്തെ റെസിപ്പി നവധാന്യത്തിൻ്റെ സ്റ്റോക്ക് തീരാറായി. ഞാനൊരു നവംബർ ലാസ്റ്റിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം എൻ്റെ മോൻ കഴിച്ച് തീരാറായി. അപ്പോൾ അടുത്ത സെറ്റ് പൊടി തയ്യാറാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി യൂസ്ഫുള്ളാവാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിപ്പോൾ അര കിലോ ആണ് തയ്യാറാക്കുന്നത്. അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. ഇവിടെ എഴുപത്തഞ്ച് ഗ്രാം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ വൃത്തിയാക്കിയിട്ട് നല്ല വെയിലിൽ വെച്ചിട്ടെടുത്തതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഗോതമ്പാണ്. ഞാനിവിടെ നുറുക്ക് ഗോതമ്പ് എടുത്ത് നല്ലപോലെ വൃത്തിയാക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട് വെയിലിൽ വെച്ചിട്ട്. പിന്നെ നമ്മുടെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് കപ്പലണ്ടിയാണ്. ഇത് അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതും തൊലിയൊക്കെ കളഞ്ഞ് വെയിലത്ത് വെച്ച് ചൂടാക്കിയത് തന്നെയാണ്. സോയാ ചങ്ക്സ് അമ്പത് ഗ്രാം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് കാരണമാണ് ഇത്രയും തോന്നണത്, ഇതിന് വെയിറ്റ് ഇല്ല. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, സോയാ ചങ്ക്സ് ഞാനിവിടെ ചെറുതാണ് എടുത്തിരിക്കുന്നത്. അത് വലുതെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ പോവാണ്. അത് കുറച്ചു നേരം വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചൂടാക്കി വറുത്തെടുക്കാൻ പറ്റും. മിക്സിയിൽ വെള്ളമൊന്നും പാടില്ല, നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അങ്ങനെ ഞാൻ നമ്മുടെ സോയാ ചങ്ക്സ് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ മുഴുവനോടെ ഇട്ട് ചൂടാക്കുമ്പോൾ ചിലപ്പോൾ ഉള്ളൊന്നും ചിലപ്പോൾ ശരിക്കും ചൂടായിന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ പൊടി കുറേ നാൾ ഇരിക്കില്ല കേടാവാണ്ട്. പൊടി കേടാവാണ്ടിരിക്കണമെങ്കിൽ എല്ലാം നല്ല പോലെ ചൂടാവണം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ നല്ല അടിക്കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചട്ടി നല്ലപോലെ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലോട്ട് ഗോതമ്പ് ഇട്ട് കൊടുക്കുകയാണ്.
ഗോതമ്പിനി നമുക്ക് നല്ലപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ലപോലെ വറുത്തെടുക്കണം. വറവ് നല്ലപോലെ ഇല്ലെങ്കിൽ ഇത് ഒരുപാട് നാളൊന്നും ഇരിക്കില്ല. നമ്മളിത് തയ്യാറാക്കുമ്പോൾ കുറച്ച് നാളത്തേക്ക് വേണ്ടിയായിട്ട് തന്നെയാണ് തയ്യാറാക്കുക. അപ്പോൾ നല്ലപോലെ ഇത് വറുത്ത് തന്നെ എടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ മോന് പുറത്തുനിന്നുള്ള പൊടികൾ അങ്ങനെ ഇതുവരെ കൊടുത്തിട്ടില്ല. എപ്പോഴും ഞാൻ തന്നെയാണ് വീട്ടിൽ ചെയ്യണത്. അപ്പോൾ കൂടുതലും നമ്മൾ ഒരു മാസത്തിൽ ഒരു ദിവസം കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ ആ മാസം മുഴുവൻ ആ കുട്ടിക്ക് നല്ലൊരു ഭക്ഷണം കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഈ ഒരു പൊടി തീരുമ്പോൾ ഞാൻ അടുത്തൊരു പൊടി ഉണ്ടാക്കും. അപ്പോൾ അതും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ റെസിപ്പീസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് കാണാണ്ട് പോവും. അങ്ങനെ ഇതാ അങ്ങനെ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇവിടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ പരത്തി വെക്കാം. നല്ലൊരു പാത്രം എടുക്കുക, അല്ലെങ്കിൽ ഒരു വെള്ള തുണിയിൽ പരത്തി വെക്കുക, അതും അല്ലെങ്കിൽ മഷിയൊന്നും ഇല്ലാത്ത നല്ലൊരു വെള്ള പേപ്പറിൽ വെക്കുക. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിൽ പരത്തിയിട്ടിട്ട് വരാം. പിന്നെ ഞാനവിടെ ഗോതമ്പ് ചൂടാറാൻ വേണ്ടി വെച്ചേക്കാണ്. കടലപ്പരിപ്പ് ചേർത്ത് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. ഓരോന്നും തന്നെ തന്നെയായിട്ട് തന്നെ വറുത്തെടുക്കാൻ നോക്കണം. കാരണം ഓരോന്നിൻ്റെ ടെക്സ്ചറിൽ വ്യത്യാസമുണ്ട്, അതിൻ്റെ സൈസിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ വറവ് പലതായിട്ട് വരും. അതുകൊണ്ട് ഓരോ ഇൻഗ്രീഡിയൻസും തന്നെ തന്നെയായിട്ട് എടുത്ത് തന്നെ വറക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്കങ്ങനെ വറുത്തെടുക്കാം. അങ്ങനെ ഇവിടെ കടലപ്പരിപ്പ് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ചീനച്ചട്ടി നല്ലപോലെ ചൂടിലായിരിക്കണമെങ്കിൽ കൈവിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. സമയവും സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി കുട്ടികൾക്കുള്ള ഭക്ഷണം വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ നോക്കാം. കടലപ്പരിപ്പ് അങ്ങനെ ഒരുവിധം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് പകർത്തി വയ്ക്കാം. അങ്ങനെ ഞാൻ കടലപ്പരിപ്പോടെ ചൂടാറാൻ വെച്ചേക്കാണ്. കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നല്ലപോലെ നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ കപ്പലണ്ടി നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. കളറൊക്കെ ദേ നല്ലോണം മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് പരത്തി വെക്കാം. അങ്ങനെ കപ്പലണ്ടി വറുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മുടെ ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് സോയാ ചങ്ക്സ്, അത് പൊടിച്ചെടുത്തത് നല്ലപോലെ വറുത്തെടുക്കാം. ചെറിയ കുട്ടിയാണെങ്കിലൊക്കെ നമ്മൾ കൊടുക്കണത് കഴിക്കും, കുറുക്ക് പരുവത്തിലൊക്കെ തന്നെ കഴിക്കും. AMRUTHAMPODI അംഗനവാടിയിൽ നിന്ന് AMRUTHAMPODI വളരെ കൊച്ചു കുട്ടികൾക്കാണ് കിട്ടുക. കുട്ടികൾക്ക് മാത്രമല്ല, ഇത് കുറച്ച് വലിയ കുട്ടി മുതിർന്നവർക്കും കഴിക്കാവുന്നതാണ്. കോളേജിൽ പോണ കുട്ടികൾക്ക് വരെ ഇതിടയ്ക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ കുറുക്ക് പോലെയൊക്കെ കൊടുത്താൽ അവർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും വീട്ടിൽ പലഹാരം ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ചേർക്കുക, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ചേർക്കുക. അങ്ങനെ നമ്മൾ തയ്യാറാക്കണ ഭക്ഷണങ്ങളിൽ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഇവിടെ സോയാ ചങ്ക്സ് പൊടിച്ചെടുത്തത് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്.
ഞാൻ ഇത് വറക്കാൻ വേണ്ടി പൊടിച്ചപ്പോൾ ഒരുപാട് പൗഡറാക്കി പൊടിച്ചിട്ടില്ല. ഇനി നമുക്കിതെല്ലാം കൂടെ ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടെ പൊടിക്കണം. അപ്പോൾ ഇതൊരു വിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം. അങ്ങനെ ഇതാ നമ്മൾ വറുത്തെടുത്തതൊക്കെ ഇവിടെ ഒരു പ്ലേറ്റിൽ വെച്ചേക്കാണ് ചൂടാറാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ ചൂട് പോയിട്ടുണ്ട്, ഒരല്പം കൂടെ ചൂട് പോകണം. ഇത് ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അടുത്തൊരു പരിപാടിയിലേക്ക് പോകാൻ. അപ്പം ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളിവിടെ വറുത്തെടുത്തതൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഞാനിത് മിക്സ് ചെയ്യാണ്. പൊടിച്ചെടുത്ത ശേഷം എങ്ങനെയാണിത് സൂക്ഷിച്ച് വെക്കേണ്ടതെന്ന് കാണിക്കാം. അതേപോലെ തന്നെ കുറുക്കുണ്ടാക്കണത് എങ്ങനെയാണെന്നും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഇത് ഏകദേശം അര കിലോൻ്റെ താഴെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ. അങ്ങനെ നമ്മുടെ AMRUTHAMPODI ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കേണ്ടതെന്ന് പറയാം. ഇവിടെ നമ്മളിപ്പോൾ പൊടി രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് പൊടിച്ചെടുക്കേണ്ടി വരും. ഓരോ വട്ടം പൊടിച്ചെടുക്കുമ്പോഴും കയ്യോടെ തന്നെ ഇത് അരിച്ചെടുത്തേക്കുക. ഞാൻ നവധാന്യം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ. കൊച്ചു കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ അരിച്ചിട്ട് തന്നെ എടുത്തേക്കണം. അല്ലെങ്കിൽ പിന്നെ കുറുക്ക് കഴിക്കുന്ന സമയത്ത് അതെന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കും, തൊണ്ടയിലൊക്കെ കുടുങ്ങും. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അരിച്ച് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ അരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസിയാണ്. അപ്പോൾ ഓരോ വട്ടം എടുക്കുമ്പോഴും അരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരോ വട്ടവും അരിക്കുമ്പോൾ ഇങ്ങനെ കിട്ടുന്ന തരികൾ വീണ്ടും നമുക്ക് പൊടിക്കാനെടുക്കാം. അടുത്ത ട്രിപ്പിൻ്റെ കൂടെ പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ വറുത്തെടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ദാ രണ്ട് പാത്രത്തിലായിട്ട് പരത്തി വെച്ചേക്കാണ്. ഇതൊന്ന് ചൂടാറണം. മിക്സിയിൽ നമ്മൾ അടിക്കുമ്പോൾ നല്ല ചൂടായിട്ടാവും ഈ പൊടികൾ ഇരിക്കണേ. ഒന്ന് പരത്തി വെച്ച് ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നല്ല എയർ കടക്കാത്ത ചെപ്പിലിട്ട് വെക്കണം. കുറച്ച് പൊടി എടുത്തിട്ട് ഒരു ചെറിയ ടിന്നിലിട്ട് വെക്കുക. ബാക്കിയുള്ള പൊടി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു വലിയ ഡപ്പയിലോ ടിന്നിലോ ഇട്ട് വെക്കുക. അപ്പോൾ എപ്പോഴും എപ്പോഴും നമുക്ക് തുറക്കേണ്ട ആവശ്യം വരില്ല. ഈ ചെറിയ ചെപ്പിലെ കഴിയുമ്പോൾ മാത്രം മറ്റേ ചെപ്പിൽ നിന്ന് വലിയ ചെപ്പിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിച്ചിട്ട് കുറുക്കുണ്ടാക്കാൻ നോക്കാം. കുറുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ പനങ്കൽക്കണ്ടം അലിയിച്ചെടുത്തിട്ടുണ്ട്. അലിയിച്ചെടുത്ത വെള്ളമാണത്. അപ്പോൾ അതിൻ്റെ താഴെ ചിലപ്പോൾ മണ്ണൊക്കെ അടിയും. അതാണ് അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഒന്ന് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഊറ്റിയെടുക്കുക. അപ്പോൾ പനങ്കൽക്കണ്ടം ഇപ്പോൾ എൻ്റെ മോനിപ്പോൾ രണ്ട് വയസ്സായി, അവൻ അത്യാവശ്യം കഴിക്കും. ഞാനിവിടെ ഉപയോഗിക്കുന്നത് രണ്ട് ടീസ്പൂൺ നമ്മുടെ ഹോം മെയ്ഡ് അമൃതം പൊടിയാണ്. പൊടി ആദ്യം ചേർത്തിട്ട് നല്ലപോലെ അലിയിച്ചെടുക്കണം. വെള്ളം ചൂടായ ശേഷം അലിയിച്ചാൽ ചിലപ്പോൾ കട്ട കുത്താൻ ഇടയുണ്ട്. വെള്ളം ചൂടാക്കണേക്കാളും മുന്നേ തന്നെ നല്ലപോലെ ഈ പൊടി ഇതിലേക്ക് അലിയിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പിന്നീട് കട്ട കുത്തിപ്പോവും.
ഇനി നമുക്ക് തീ കത്തിച്ച് ഇത് കുറുക്കിയെടുക്കാം. കുറുക്ക് പരുവത്തിൽ തന്നെ ഉപയോഗിക്കണമെന്നില്ല. വലിയ കുട്ടികൾക്ക്, അതായത് കോളേജിൽ പോണ കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുക്കാം. പല രീതിയിൽ ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കുള്ള റെസിപ്പിയുടെ കൂട്ടത്തിലാണ് ഞാനിത് ഇതിൽ കാണിക്കുന്നത്. കാരണം നവധാന്യം കണ്ടിട്ട് കുറേ പേര് ബേബി ഫുഡ് ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാമെന്ന് വെച്ചത്. പിന്നെ ചില കുട്ടികൾ നമ്മളിതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലും കഴിക്കണില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആദ്യത്തെ ദിവസങ്ങളിൽ കൊടുക്കുമ്പോൾ കുറച്ച് പനങ്കൽക്കണ്ടം കൂടുതലിട്ട് കൊടുക്കുക. അപ്പോൾ ആ രുചിയായിട്ട് അവരൊന്ന് അഡ്ജസ്റ്റായി വരുമ്പോൾ പിന്നീട് നമുക്ക് പതുക്കെ പതുക്കെ മധുരം കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കുറച്ച് മധുരത്തിൽ തന്നെ എടുക്കുക. ഒരു ഏഴ് മാസം കഴിഞ്ഞ കുട്ടിക്ക് കൊടുക്കുമ്പോൾ ലൂസാക്കിയിട്ട് തന്നെ എടുക്കുക. രണ്ട് വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടിക്കാണ് തയ്യാറാക്കണമെങ്കിൽ കുറച്ചും കൂടി കട്ടയാക്കി തന്നെ എടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അങ്ങനെ നമ്മുടെ ഹോംമെയ്ഡ് അമൃതം പൊടി നമ്മൾ തയ്യാറാക്കി. അത് വെച്ചിട്ട് ഇതാ ഒരു കുറുക്കും തയ്യാറാക്കി. അങ്ങനെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹോംമെയ്ഡ് അമൃതം പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ അത് വെച്ചിട്ട് നമ്മളൊരു കുറുക്കും ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കണ്ടു. അപ്പോൾ കുറുക്ക് മാത്രമല്ല, ഇത് വെച്ചിട്ട് മുതിർന്ന കുട്ടികൾക്ക് കൊടുക്കാൻ എന്ത് പലഹാരം ഉണ്ടാക്കുമ്പോഴും ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുത്ത് അതിൽ മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സപ്പോർട്ട് തന്നെ അറിയിക്കണം. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ബേബി ഫുഡും അതേപോലെ കുട്ടികൾക്കുള്ള ടിഫിൻ ബോക്സ് ആയിട്ടൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. മറ്റൊരു കാര്യം, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജും കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. Thanks for watching. Bye from D Chef Foodies Cooking Recipes. Thank you.